കൊച്ചിയിലെ വെള്ളക്കെട്ടിൽ വീണ്ടും വിമർശനവുമായി ഹൈക്കോടതി. മഴ വന്ന് ഉച്ചിയിൽ നിൽക്കുമ്പോഴാണോ ഇടപെടുന്നതെന്ന് ചോദിച്ച കോടതി മാലിന്യം വലിച്ചെറിയുന്നവരെയും കുറ്റം പറയണമെന്നും ചൂണ്ടിക്കാട്ടി. അതേസമയം P&T colony നിവാസികളെ പുനരധിവസിപ്പിച്ച ഫ്ളാറ്റിൽ ചോർച്ച ഉണ്ടായ സംഭവം നിർഭാഗ്യകരമെന്നും കോടതി നിരീക്ഷിച്ചു.
കൊച്ചിയിലെ വെള്ളക്കെട്ടിൽ ജനങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ടെന്നാണ് ഹൈക്കോടതിയുടെ പ്രധാനപ്പെട്ട നിരീക്ഷണം. കാനകളിൽ നിന്നും പലപ്പോഴും ടൺ കണക്കിന് പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് നീക്കം ചെയ്യുന്നത്. അതിനാൽ വെള്ളക്കെട്ടിന്റെ കാര്യത്തിൽ ജനങ്ങളെക്കൂടി കുറ്റം പറയേണ്ടി വരും. ഓരോ ദിവസവും പ്ലാസ്റ്റിക് മാലിന്യം ഓടകളിലേക്ക് ഒഴുക്കുകയാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. മഴ വന്ന് ഉച്ചിയിൽ നിൽക്കുമ്പോഴാണോ അധികാരികൾ കാര്യങ്ങൾ ചെയ്യുന്നതെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ചോദിച്ചു. കഴിഞ്ഞ ദിവസം ഇടപ്പള്ളിയിലുണ്ടായ വെള്ളക്കെട്ടിന് കാരണം ഇടപ്പള്ളിയിലെ കാന ശുചീകരിക്കാത്തതാണെന്ന് അമിക്കസ് ക്യൂറി അറിയിച്ചു. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ വെള്ളക്കെട്ടിന് പ്രത്യേക കാരണമുണ്ടെന്ന് ഹൈക്കോടതി പറഞ്ഞു. അതേസമയം P&T colony നിവാസികളെ പുനരധിവസിപ്പിച്ച ലൈഫ് പദ്ധതിയുടെ ഫ്ളാറ്റിൽ ചോർച്ചയുണ്ടായത് നിർഭാഗ്യകരമായ സംഭവമാണെന്ന് ഹൈക്കോടതി പറഞ്ഞു. വിഷയത്തിൽ 10 ദിവസത്തിനകം റിപ്പോർട്ട് നൽകണമെന്നും ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകി. വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ട ഹർജി മറ്റന്നാൾ വീണ്ടും പരിഗണിക്കും. Kerala Vision News, Kochi.